ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ഇന്ന് സെപ്റ്റംബർ മാസം 9-ാം തീയതി. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ തലസ്ഥാനമായ ഡൽഹിയിൽ വലിയ തിരക്കിലാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട്. വലിയ ആകാംക്ഷയോടുകൂടെ തന്നെയാണ് രാഷ്ട്രീയ നേതൃത്വം അതിനെ വീക്ഷിക്കുന്നത്. ആരായിരിക്കും നമ്മുടെ അടുത്ത ഉപരാഷ്ട്രപതി എന്ന്. ഇന്നത്തെ സുവിശേഷത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പാണ്. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നു. അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 12-ഉം 13-ലുമായിട്ടാണ്. നമുക്കതൊന്ന് ശ്രവിക്കാം. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കുവാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. പ്രഭാതമായപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചു. അവരിൽ നിന്നും 12 പേരെ തെരഞ്ഞെടുത്ത് അവർക്ക് അപ്പോസ്തലന്മാർ എന്ന് പേര് നൽകി. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തലന്മാർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അയക്കപ്പെട്ടവർ എന്നാണ്. ഇനി യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായിട്ട് ചെയ്തത് രാത്രി മുഴുവനും മലമുകളിൽ ചെന്ന് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. അതായത് തൻ്റെ ശിഷ്യനാകുവാനായിട്ട് പോകുന്നവരെ അവൻ തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നിങ്ങളെ ദാസർ എന്നല്ല, മറിച്ചോ സ്നേഹിതർ എന്ന് ഞാൻ വിളിക്കും എന്ന് യേശുനാഥൻ പറയുന്നുണ്ട്. തൻ്റെ സ്നേഹിതരായി തനിക്ക് മുമ്പേ, അതിനുശേഷം തന്നോടൊപ്പവും തനിക്ക് ശേഷവും തിരുസഭയെ നയിക്കുവാനായി പിതാവായ ദൈവത്തിങ്കിലേക്ക് ജനത്തെ നയിക്കുവാനായിട്ട് തെരഞ്ഞെടുത്ത ആ ശിഷ്യന്മാരെ ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് രാത്രി മുഴുവൻ യേശുനാഥൻ പ്രാർത്ഥിച്ചു. രാത്രി മുഴുവനും ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ടും യേശുനാഥൻ തെരഞ്ഞെടുത്തത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണോ? നമുക്ക് പ്രഥമ ദൃഷ്ടിയിൽ തന്നെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, അത്ര ബെസ്റ്റൊന്നും അല്ലായിരുന്നു അവർ, അത്രമാത്രം ഉന്നതരല്ലായിരുന്നു അവർ. കാരണം ഒരുവൻ അവനെ ഒറ്റിക്കൊടുത്തു, ഒരുവൻ അവനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. ബാക്കിയുള്ളവർ തൻ്റെ ജീവിതത്തിലുണ്ടായ ആ സഹനത്തിൻ്റെ സമയത്ത് ഓടി ഒളിച്ചു. പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശുനാഥൻ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ടോ ഏറ്റവും ഉന്നതരായിട്ടുള്ളവരെ അല്ല അവൻ തെരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ അല്ല അവന് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞത്. മറിച്ചോ ഒറ്റുകാരനെയും തള്ളിപ്പറഞ്ഞവനെയും ഓടി അകന്നവരെയൊക്കെയാണ്. അപ്പോൾ ഈ വാസ്തവത്തിൽ യേശുനാഥൻ പ്രാർത്ഥിച്ചത് ഏറ്റവും ഉന്നതരായ ശ്രേഷ്ഠരായവരെ തിരഞ്ഞെടുക്കാനാണോ? ഒരുപക്ഷെ അല്ല എന്നായിരിക്കാം ഉത്തരം. കാരണം യേശുനാഥന് അറിയാമായിരിക്കും, യേശുനാഥന് അറിയാമായിരിക്കും എന്നല്ല, യേശുനാഥന് അറിയാമായിരുന്നു. കാരണം ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു, ഇതാ എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈ എൻ്റെ അടുത്ത് മേശമേലുണ്ട് എന്ന്. അതുപോലെ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിൽ തന്നെ 34-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, പത്രോസേ, ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ അറിയുകയില്ല എന്ന് 3 പ്രാവശ്യം നിഷേധിച്ച് പറയുന്നതിന് മുമ്പ് ഇന്ന് കോഴി കൂവുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശുനാഥന് അറിയാമായിരുന്നു കേട്ടോ. പിതാവായ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന എനിക്കെതിരായിട്ടും എന്നോടൊപ്പമായിരുന്നു കൊണ്ട് തന്നെ ഏറെ സഹായിക്കുവാനായിട്ട് പറ്റാതെ പോകുന്ന നിസ്സഹായരായിട്ടുള്ള തൻ്റെ ശിഷ്യന്മാരെ യേശു പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ വയ്ക്കുകയാണ്, വെച്ച് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇപ്പോൾ തള്ളി പറയുന്നവനെയോ ഇപ്പോൾ ഓടി ഒളിക്കുന്നവനോ ആയിട്ടല്ല ശിഷ്യന്മാരെ യേശുനാഥൻ കാണുന്നത്. മറിച്ചോ പെന്തക്കോസ്താ അനുഭവത്തിന് ശേഷം അവർ എപ്രകാരമായിരിക്കും തനിക്ക് വേണ്ടി രക്തസാക്ഷികളായി മാറുന്നത്, തനിക്ക് വേണ്ടി ജീവൻ മാറ്റിവെക്കുന്നവരായി മാറുന്നത് എന്നുള്ള. അപ്പോൾ ഈ പ്രാർത്ഥന ഒരു പരാജയമല്ല, അത് വലിയൊരു വിജയത്തിലേക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ജീവിത സന്ദർഭങ്ങളിലും എന്താണ് നമുക്ക് ചില കാര്യങ്ങൾ മാറ്റാൻ സാധിക്കാതെ ഉണ്ട്. കർത്താവിൻ്റെ മുമ്പിൽ വയ്ക്കുക. ആ മാറ്റുവാൻ സാധിക്കാത്ത കാര്യങ്ങൾ ദൈവം അതിലൂടെ വലിയ അനുഗ്രഹങ്ങളും കൃപകളും നമുക്ക് ഒരുക്കി വച്ചിരിക്കുന്നുണ്ട്. കാരണം നമുക്ക് മാറ്റാൻ പറ്റാത്ത അതിലൂടെ ദൈവാനുഗ്രഹങ്ങൾ കൂടുതലായിട്ട് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുതന്നെയാണ് യേശുനാഥൻ്റെ ഈ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ഏറ്റവും ഉത്തമമായ തെരഞ്ഞെടുക്കുവാൻ. അതും എൻ്റെ മാനുഷികമായിട്ടുള്ള വിലയിരുത്തലല്ല, ദൈവികമായിട്ടുള്ള വിലയിരുത്തലിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളതായ തിരഞ്ഞെടുക്കുവാനും അതിലൂടെ ദൈവാനുഗ്രഹം പ്രാപിക്കുവാനുമായിട്ട്. ഒപ്പം തന്നെ ഇന്നത്തെ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ദൈവത്തിൻ്റെ ആ വലിയ സാന്നിധ്യം ഉണ്ടാകട്ടെ. ഏറ്റവും ഈ രാജ്യത്തിന് ഉചിതമായിട്ടുള്ള വ്യക്തിയെ തിരഞ്ഞെടുക്കപ്പെടുവാനും അതുവഴി ഈ രാജ്യത്തിൽ ദൈവാനുഗ്രഹം പ്രാപിക്കുവാനും ആയിട്ട് ആ ദൈവാനുഗ്രഹം അനുഭവിച്ചറിയുവാനുമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.